യാത്രക്കാരോടുള്ള മോശമായ പെരുമാറ്റത്തിൽ മദ്യത്തിനൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് കണ്ടക്ടറെയും ഡ്രൈവറെയും പരിശോധിക്കുന്നത്. മാത്രമല്ല ഡിപ്പോയിലെ ഓഫീസർമാരെയും പരിശോധിക്കും. എ ടി ഒമാരൊക്കെ ഇരുന്ന് അടിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ്, അവരെയും പരിശോധിക്കും. അത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണ വേണ്ട, അവരുമുണ്ട്. ഉച്ചയ്ക്ക് സ്ക്വാഡ് പിടിച്ചാൽ പിന്നെ അഞ്ച് ദിവസത്തേക്ക് ശമ്പളം ഉണ്ടാവില്ല. ഇതേ ശേഷം ഇരുപത് മെഷീനാണ് നമുക്കുള്ളത്. അൻപത് മെഷീൻ കൂടി ഉടനെ വാങ്ങിക്കും. എല്ലാ ഡിപ്പോകളിലും ഏർപ്പെടുത്തും. വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണെങ്കിൽ സ്ത്രീയാണെങ്കിലും ഊതിച്ച് നോക്കണമെന്നാണ്. പരിശോധന കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എവിടെയെങ്കിലും നിർത്തി അടിച്ചിട്ട് വീണ്ടും വണ്ടി കയറിയാൽ സ്ക്വാഡ് പിടിക്കും. എല്ലാ സ്ഥലത്തും സ്ക്വാഡ് ഉണ്ടാവും. K S R T C ജീവനക്കാരെ കുറ്റം പറയുന്നതൊപ്പം സ്വിഫ്റ്റിൽ കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ട്. അവർ ഇച്ചിരി വിളച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആ വിളച്ചിലിനും നല്ല രീതിയിൽ നടപടി വരും. വിളച്ചിൽ വേണ്ട, ജനങ്ങളോട് വിളച്ചിൽ വേണ്ട, അതിൽ നടപടി വരും. അത് മയം ഉണ്ടാവില്ല. തൃപ്രയാർ ഇറങ്ങ ഇറങ്ങണമെന്ന് പറഞ്ഞ ആളിനെ വളരെ സ്ഥലത്ത് കൊണ്ടിറക്കി. അപ്പോൾ ആ പരാതിയിന്മേൽ പരിശോധിച്ചപ്പോൾ നൂറ്റമ്പത് രൂപ അദ്ദേഹം ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കേണ്ടി വന്നു. അവരുടെ പേര് നടപടി ഉണ്ടാകും. കണ്ടക്ടറെയും ഡ്രൈവറെയും കാല് പിടിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ നിവേദനത്തിൽ പറയുന്നത്. പക്ഷേ അത്രയും ക്രൂരമായിട്ടൊന്നും പെരുമാറില്ല. ഇത് ബ്രേക്കൊന്നും ചവിട്ടി കൊടുത്തൊന്നും ഒന്നും സംഭവിക്കാനില്ലല്ലോ. ഒരുപാട് നന്മ ചെയ്യുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും, പക്ഷേ ഒരാളുണ്ടാക്കുന്ന കുഴപ്പം അല്ലെങ്കിൽ ഒരാളോ രണ്ടുപേരോ ഉണ്ടാക്കുന്ന കുഴപ്പം വലിയ ഒരു ഇഷ്യൂ ആയി മാറുകയും ഈ നൂറ് ശതമാനം ആൾക്കാരും കരിവാരി തേക്കപ്പെടുകയും ചെയ്യുന്നതാണ്. K S R T C ബസ്സുകളുടെ അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി പുതിയ C M D Shri Pramoj മുന്നോട്ട് വെച്ചൊരാശയമാണ്. അദ്ദേഹത്തിൻ്റെ ആ നടപടി വളരെ അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ മദ്യപിച്ചുകൊണ്ട് വന്ന് രാവിലെ വണ്ടി ഓടിക്കുന്നവരുണ്ട്, വന്നതിന് ശേഷം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് മദ്യപിക്കുന്നവരുണ്ട്. അപ്പോൾ അതെല്ലാം പരിശോധിക്കും. അപ്പോൾ ഈ മദ്യപിച്ചുകൊണ്ട് വരുന്നവരെ രാവിലെ ഊതിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആബ്സെൻ്റ് ആയിരിക്കും. അവരന്ന് ജോലിയില്ല, അന്നത്തെ ദിവസം ശമ്പളം ഉണ്ടാവില്ലെന്ന് മാത്രമല്ല അവരെ സർവീസ് ബുക്കിൽ പോലും ആ ദിവസം ഉണ്ടാവില്ല. അങ്ങനെ ഒരു കർശന നിലപാടാണ്. ഇനി രാവിലെ വന്ന് കയറിയതിന് ശേഷം ഈ ഊതിക്കുമ്പോൾ തന്നെ വേ വേബിലിൽ എഴുതും ഇത്ര പെർസെൻറ്റേജ് കാണിച്ചു എന്ന് മെഷീനിൽ. ഇരുപത് മെഷീനാണ് നമുക്കുള്ളത്. അൻപത് മെഷീൻ കൂടി ഉടനെ വാങ്ങിക്കും. എല്ലാ ഡിപ്പോകളിലും ഏർപ്പെടുത്തും. സ്ത്രീകൾ ഒഴിച്ചുള്ള സ്റ്റാഫിനെ നമ്മൾ ഊതിച്ച് നോക്കും. വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണെങ്കിൽ സ്ത്രീകളാണെങ്കിലും ഊതിച്ച് നോക്കണമെന്നാണ് ഒരു അഭിപ്രായം. പിന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. പിന്നെ ഈ മര്യാദയില്ലാത്ത പെരുമാറ്റം, യാത്രക്കാരോടുള്ള മോശമായ പെരുമാറ്റത്തിൽ മദ്യത്തിനൊരു പങ്കുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അതുകൊണ്ട് അതും അതുകൊണ്ടാണ് കണ്ടക്ടറെയും ഡ്രൈവറെയും പരിശോധിക്കും കേട്ടോ. മാത്രമല്ല ഡിപ്പോയിലെ ഓഫീസർമാരെയും പരിശോധിക്കും. എ ടി ഒമാരൊക്കെ ഇരുന്ന് അടിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ്, അവരെയും പരിശോധിക്കും. അത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണ വേണ്ട, അവരുമുണ്ട്. ഇതിനകത്തുള്ള കാര്യം വെച്ചാൽ എല്ലാവരും ഒന്നും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഈ മദ്യപിച്ച് രാവിലത്തെ ലെവൽ നോക്കിയതിന് ശേഷം ഉച്ചയ്ക്ക് സ്ക്വാഡ് പിടിച്ചാൽ പിന്നെ അഞ്ച് ദിവസത്തേക്ക് ശമ്പളം ഉണ്ടാവില്ല. ഇതേ ശേഷം സ്ഥലം മാറ്റം, സസ്പെൻഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമയമെടുക്കും. അപ്പോൾ അത്തരം നൂലാമാലകളോ പേപ്പർ വർക്കുകൾക്കോ പോകണ്ടെന്നാണ് സി എം ഡിയുടെ തീരുമാനം. അത് നല്ലൊരു തീരുമാനമായിട്ട് തോന്നി. കാരണം അതുകൊണ്ടത് നടപ്പിൽ വരുന്നത്. കാരണം അങ്ങനെ സസ്പെൻഡ് ചെയ്ത് സ്ഥലം മാറ്റി പിന്നെ അതിന് എഴുത്തുകുത്ത്, ചോദ്യം ഉത്തരം, മെഷീനിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പോലീസും അതാണല്ലോ ചെയ്യുന്നത്. നിയമപരമായി കോടതി പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. കണ്ടു കഴിഞ്ഞാൽ ഡ്യൂട്ടിയിൽ കയറാൻ പറ്റത്തില്ല, ആ ദിവസം പോയി. പെൻഷൻ വാങ്ങിക്കുമ്പോൾ തന്നെ ആ ദിവസം പോകും കേട്ടോ, ഒന്നിനും കാണത്തില്ല, ഒരു കാൽക്കുലേഷൻ ഈ ദിവസം കാണത്തില്ല. ഇനി കഴിച്ചതിന് ശേഷം പരിശോധന കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എവിടെയെങ്കിലും നിർത്തി അടിച്ചിട്ട് വീണ്ടും വണ്ടി കയറിയാൽ സ്ക്വാഡ് പിടിക്കും. എല്ലാ സ്ഥലത്തും സ്ക്വാഡ് ഉണ്ടാവും. രാവിലെ കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഉപയോഗമില്ലല്ലോ. ഇതുമായി വഴി നിൽക്കും. ഊതിയെ പിടിച്ചാൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് ശമ്പളമുണ്ട്. ഓടിച്ചേണ്ട ഓഫീസിൽ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഓഫീസിൽ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടക്ടർക്കും ഡ്രൈവർക്കും വല്ല ബാധകമായിട്ടുള്ള ഓഫീസിൽ വന്നിരിക്കുന്നവർക്കും ബാധകമാണ്.
ഡിപ്പോയിലെ ഉദ്യോഗ മെയിൻ ഉദ്യോഗസ്ഥനും ബാധകമാണ്. ഈ ചിലർ ബിഹേവിയർ, ഡ്രൈവറെ മാത്രം കുറ്റം പറയുന്നില്ല, കണ്ടക്ടറുടെ ബിഹേവിയർ മോശമാണെന്ന് പറയുന്നതിൽ ഇതൊരു പങ്കുണ്ട്. പിന്നെ മദ്യപിച്ചുകൊണ്ട് വണ്ടിയിൽ അങ്ങനെ നിൽക്കുന്നതൊന്നും സ്ത്രീജനങ്ങൾക്കൊന്നും ഇഷ്ടമല്ല, അതിൻ്റെ ആ സ്മെല്ലും ഒന്നും പലർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ യാത്രക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. യാത്രക്കാരനാണ് യജമാനൻ എന്നുള്ള മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഒരുപാട് നന്മ ചെയ്യുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും, പക്ഷേ ഒരാളുണ്ടാക്കുന്ന കുഴപ്പം അല്ലെങ്കിൽ ഒരാളോ രണ്ടുപേരോ ഉണ്ടാക്കുന്ന കുഴപ്പം വലിയ ഒരു ഇഷ്യൂ ആയി മാറുകയും ഈ നൂറ് ശതമാനം ആൾക്കാരും കരിവാരി തേക്കപ്പെടുകയും ചെയ്യുന്നതാണ്. നല്ല പെരുമാറ്റമുണ്ട്.
സാറേ, ഈ
അതുപോലെ ഈ സ്വിഫ്റ്റിൽ കുറേ ഡ്രൈവർമാരും കണ്ടക്ടർമാരും അവരെ അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ പെരുമാറ്റം വളരെ മോശമാണ്. K S R T C ജീവനക്കാരെ കുറ്റം പറയുന്നതൊപ്പം സ്വിഫ്റ്റിൽ കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ട്, അവർ ഇച്ചിരി വിളച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആ വിളച്ചിലിനും നല്ല രീതിയിൽ നടപടി വരും. വിളച്ചിൽ വേണ്ട, ജനങ്ങളോട് വിളച്ചിൽ വേണ്ട, അതിൽ നടപടി വരും, അത് മയം ഉണ്ടാവും. പിന്നെ വണ്ടി കൊണ്ടിടിക്കുക, വണ്ടി കൊണ്ട് ഇടിച്ചിട്ട് ഡെപ്പോസിറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് അതൊന്നും പറ്റില്ല, പിരിച്ചൊന്നും വിടുന്നില്ല, മുഴുവൻ പൈസയും പിടിച്ചിട്ട് കൊടുത്തുള്ളൂ.
നിർത്തി രാത്രികാലങ്ങളിൽ ബസ് സ്റ്റോപ്പുകളിൽ നിർത്തി കൊടുക്കാത്ത സംഭവങ്ങളുണ്ട്. പല ആളുകളും ഓട്ടോ വിളിച്ച് പോകണം.
നിർത്തി കൊടുക്കണമെന്ന് കർശന നിർദ്ദേശം എം ഡി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അത് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഉത്തരവ് പ്രകാരം എല്ലാ ഡിപ്പോകളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവരെ വെയിറ്റിംഗ് റൂമുകളിൽ, റെസ്റ്റ് എടുക്കുന്ന റൂമുകളിലെല്ലാം ഇത് വലിയ അക്ഷരത്തിൽ പ്രിൻ്റ് ചെയ്ത് പ്രദർശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ നിർബന്ധമാണ് രാത്രികാലങ്ങളിൽ ഒരു ആളെ ദൂര സ്ഥലങ്ങളിൽ കൊണ്ടിറക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം ഒരാളെ പരാതി ഉണ്ടായിരുന്നു, തൃപ്രയാർ ഇറങ്ങ ഇറങ്ങണമെന്ന് പറഞ്ഞ ആളിനെ കൊണ്ടുപോയി വളരെ സ്ഥലത്ത് കൊണ്ടിറക്കി. അപ്പോൾ ആ പരാതിയിന്മേൽ പരിശോധിച്ചപ്പോൾ നൂറ്റമ്പത് രൂപ അദ്ദേഹം ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കേണ്ടി വന്നു തിരിച്ചു വരാം. അപ്പോൾ രാത്രി ഇറക്കണം എന്ന എം ഡിയുടെ ഉത്തരവ് വന്നതിന് ശേഷമാണ് ഈ നടപടി. ആ ആളിൻ്റെ പേരിൽ അവരുടെ പേരിൽ നടപടിയുണ്ടാകും. കണ്ടക്ടറേയും ഡ്രൈവറേയും കാല് പിടിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ നിവേദനത്തിൽ പറയുന്നത്. പക്ഷേ അത്രയും ക്രൂരമായിട്ടൊന്നും പെരുമാറില്ല. ഇത് ബ്രേക്കൊന്നും ചവിട്ടി കൊടുത്തൊന്നും ഒന്നും സംഭവിക്കാനില്ലല്ലോ. ഒരു വണ്ടി നമ്മുടെ മുമ്പിൽ വന്നൊരു ട്രാഫിക് കുരുക്കിൽപ്പെട്ടു, ബ്രേക്ക് ചവിട്ടേണ്ടി വന്നു. പിന്നെ ഒന്നാമത് ഈ ലോ ഫ്ലോർ ബസ്സാണ്, ഓട്ടോമാറ്റിക് ഗിയറാണ്, ഒരു പാടുമില്ല, നിർത്തി കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ചെയ്യാതിരിക്കുന്നത് ദ്രോഹമാണ്. അത്തരം ദ്രോഹങ്ങളൊന്നും അംഗീകരിക്കത്തില്ല. പലരും പറയാറുണ്ട് ഇതിൻ്റെ താഴെ ഇങ്ങനെ കമൻറ്റ് ഇതൊക്കെ വരുമ്പോൾ കമൻറ്റ് പറയും ഇവരെ സ്വഭാവം മാറുമെന്നൊക്കെ ചോദിക്കും. ഇവരുടെ സ്വഭാവത്തിനൊന്നും ദോഷമൊന്നുമില്ല. ചില ആളുകൾ അഴുക്ക സ്വഭാവം കാണിക്കുന്നുള്ളൂ, അത് മാറും, അതൊക്കെ മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല. കുറച്ച് നടപടി വരുമ്പോൾ മാറും.
രണ്ടും
ഇപ്പം മദ്യം ഊതിച്ച് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ട്രേഡ് യൂണിയൻ എല്ലാം വളരെ സന്തോഷത്തോടെ അംഗീകരിച്ചു. കാരണം അവർക്കും അപകടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല. ഇനി അപകടം കുറയ്ക്കാൻ വേണ്ടി ഡിപ്പോ തലത്തിൽ എല്ലാ മൂന്നാം ശനിയാഴ്ചയിലും ഒരു മീറ്റിംഗ് ഉണ്ട്. ആ ഡിപ്പോയിൽ എന്തെങ്കിലും അപകടം നടന്നിട്ടുണ്ടോ, ചെറുതും വലുതുമായ എല്ലാ അപകടങ്ങളും അവർ നോക്കും. അതിൻ്റെ കേസ് എന്താണ്, നമ്മുടെ കുറ്റമാണോ വേറെ ആളുടെ കുറ്റമാണോ എന്നെല്ലാം പരിശോധിച്ചതിന് ശേഷം റിപ്പോർട്ട് എം ഡിക്ക് കൊടുക്കും. അപ്പോൾ എം ഡി ഇത് അടുത്ത നാലാം ശനിയാഴ്ച ഹയർ ലെവലൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ അറിയാം വണ്ടിയുടെ മെക്കാനിക്കൽ ഡിഫക്റ്റ് ആണോ, ഡ്രൈവർ കുഴപ്പമാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ മൊബൈൽ വണ്ടി വഴി കിടക്കുന്നതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമ്മളൊരു മൊബൈൽ വർക്ക്ഷോപ്പ് കൊണ്ടുവരാൻ പരിപാടിയുണ്ട്. അതായത് ചെറിയൊരു പിക്കപ്പ് ലോറി പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പാർട്സ്, അത്യാവശ്യം പാർട്സ് കാണും. അത് കെട്ടി വലിച്ചു കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറം പറ്റുന്ന പണി പോയി അങ്ങ് റിപ്പയർ ചെയ്ത്, ഇപ്പോൾ ടയർ പഞ്ചറായി എന്ന് പറഞ്ഞാൽ വലിയൊരു വണ്ടിയും കൊണ്ട് പോവാതെ ചെറിയ വണ്ടികൾ കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് വിന്യസിക്കും. മെക്കാനിക്കും ഒക്കെ ഉണ്ടാവും. അവർ പെട്ടെന്ന് തന്നെ ചെന്ന് ഈ പ്രൈവറ്റ് നമ്മുടെ ഈ വാഹന കമ്പനികളുണ്ടല്ലോ, ഡീലർമാർ, അവരിതുപോലെ ചെയ്യുന്നുണ്ട്. അതേപോലെ മാതൃകയിൽ നമ്മൾ ഒരു സമയം വഴി കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോയിട്ട് ടയർ മാറ്റി യാത്ര തുടരാനുള്ള സൗകര്യം ഉണ്ടാകും. അപ്പോൾ അവിടെ നിയറസ്റ്റ് പ്ലേസിൽ എവിടെയെങ്കിലും ഈ വണ്ടി കാണാം. ആ വണ്ടിക്ക് വലിയ ചിലവുള്ള വണ്ടിയായിരിക്കില്ല, ഡീസലൊക്കെ കുറച്ചെടുക്കുന്ന സാധാരണ ഈ ചെറിയ പിക്കപ്പ് വണ്ടി പോലത്തെ വണ്ടികളായിരിക്കും. അതിൽ മെക്കാനിക്ക് പോകും, ഡ്രൈവർ മെക്കാനിക്കൊക്കെ ഒരുമിച്ചായിരിക്കും. അവർ പോയി അത് ഡ്രൈവർ മെക്കാനിക്ക് മെക്കാനിക്കനായിരിക്കും ഡ്രൈവറും. അപ്പോൾ അവർ വണ്ടി ഓടിച്ച് ചെല്ലും, അവിടെ പെട്ടെന്ന് അത് മാറ്റി റെഡിയാക്കി വണ്ടി ഓട്ടത്തിന് വിടും. അങ്ങനെയുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്.